Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടിമക്കളൊക്കെ സൂപ്പറായാ? കുറച്ച് കുറച്ച് അനുസരണത്തോടുകൂടിയൊക്കെ വളരുന്നുണ്ടോ അവർ? ഇല്ലെങ്കിൽ നമുക്ക് പണി കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു സൂത്രം കാണിച്ചു തരാം. നിങ്ങൾ നോക്കേ, എൻ്റെ ഒരു റോസക്കുഞ്ഞ് പോയേക്കണ കണ്ട, വലിയ മരമായിട്ടാണ് പോയേക്കണത്. ഒരു പനീർ റോസാണ് ഇത്. ഒന്നല്ല, ഇതേപോലത്തെ കുറേ റോസുകളുണ്ട് എൻ്റെ അടുത്ത്. എല്ലാം നിങ്ങളെ കാണിച്ചു തരുമ്പോൾ വീഡിയോ ലെങ്ത് ആയിപ്പോവും. നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാനിത് കാണിച്ചത്. നിങ്ങളെന്താ വിചാരിക്കുന്നത്, ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ആയതാണെന്നാണോ ഈ ചെടി? നിരന്തരമായ പ്രയത്നത്തിലൂടെ മാത്രമാണ് എൻ്റെ ചെടി ഇത്ര ആയത്. ഇത് മാത്രമല്ല, ഒത്തിരി ചെടികൾ ഇങ്ങനെ മരമാക്കുന്നതും നന്നായിട്ട് നിൽക്കുന്നതും. ഞാൻ ഇതുവരെയായിട്ടും ഒരു കെമിക്കൽ വളങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ കെമിക്കൽ വളങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ചെടികൾ നന്നായി വരുള്ളൂ ചില കൂട്ടുകാർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. കാരണം അയ്യോ, നമ്മുടെ ഈ കിച്ചൺ വേസ്റ്റൊക്കെ വെച്ചിട്ട് നമ്മുടെ ചെടികൾ വളർത്താൻ പറ്റുമോ എന്നൊക്കെ ഒരു ചെറിയൊരു ഡൗട്ടില്ലേ? ആ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്ത് തരാനാണ്. ഇഷ്ടമുള്ളവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. ഞാൻ ഈ ചെയ്യുന്ന പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്. പറയുന്ന കാര്യങ്ങളല്ല, സോറി, ചെയ്യുന്ന കാര്യങ്ങൾ, എൻ്റെ ചെടികൾക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, ഇതേപോലെ ഒരു കുഞ്ഞു റോസാ ചെടിയാണ് ഞാൻ അങ്ങനെ ആക്കിയെടുക്കുന്നത്. അത് മുപ്പത് രൂപയുടെ ആകാം. മിക്കതും ഞാൻ മുപ്പത് രൂപയുടെയൊക്കെ വാങ്ങുള്ളൂ, ചെറിയ പ്ലാന്റ്സ്. പിന്നെ വലിയ പ്ലാന്റ്സ് വാങ്ങിയില്ലെന്ന് പറയാൻ പറ്റില്ല, വാങ്ങാറുണ്ട്. എനിക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതനുസരിച്ച് അന്നേരത്തെ സാഹചര്യം നോക്കിയിട്ട്, ക്യാഷും വില്ലനാണല്ലോ, അങ്ങനെ നോക്കിയിട്ട് ഞാൻ വാങ്ങും. എന്നിട്ട് ഇത് ഒരു ചെറിയ പോട്ടിലാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. ആദ്യം നമ്മൾ ഒരു ചെറിയ പ്ലാന്റ് വലിയ പോട്ടിൽ ഒരിക്കലും വെക്കരുത്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് മാത്രം പോട്ട് സെലക്ട് ചെയ്യുക. വെറും മണ്ണിൽ, ഇത് കണ്ടോ, വെറും മണ്ണ്, മണ്ണും മണലും കൂടി കുഴച്ച് വെച്ചിട്ട് അതിനകത്താണ് ഈ ചെടി നട്ട് വെക്കുന്നത്. ഇതിങ്ങനെ വരുന്നേ ഉള്ളൂ. തളിർപ്പ് വരുന്നതനുസരിച്ച് നമ്മൾ കീടനാശിനി സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കണം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഞാൻ ആഴ്ചയിൽ രണ്ട് വട്ടം മഞ്ഞൾപ്പൊടി വെള്ളം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. ആദ്യം ഒരു ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ആദ്യം സാഫ് സ്പ്രേ ചെയ്യും. പിന്നെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, നീം ഓയിൽ സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിൽ കണ്ടോ, അടുത്ത സ്റ്റേജ് കണ്ടോ, കുറച്ചും കൂടി തളിർപ്പ് വന്നു കഴിയുമ്പോൾ അതിനേലും കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് കാണുന്നുണ്ടോ നിങ്ങൾ, മാറ്റിയിട്ട് കരിയില ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ചു കൊണ്ടേയിരിക്കും. മഞ്ഞൾപ്പൊടി വെള്ളം ചുവട്ടിൽ ഒഴിക്കുക മാത്രമല്ല, സ്പ്രേ ചെയ്യും എല്ലാ ടൈമും. അപ്പോൾ വരുന്ന തളിർപ്പുകൾക്ക് വേറെ അസുഖങ്ങളൊന്നും ബാധിക്കില്ല. എന്നിട്ടാണ് അതിൻ്റെ വലിയ പോട്ടിലേക്ക് ഞാൻ മാറ്റുന്നത്. ഇങ്ങനെ എത്ര സമയം ക്ഷമയോടുകൂടി നമ്മൾ നിന്നാൽ മാത്രമേ നല്ലൊരു ആരോഗ്യമുള്ളൊരു പ്ലാന്റ് ആക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കേട്ടതും കേൾക്കാത്തതുമായ എല്ലാം ഞാൻ എൻ്റെ ചെടികൾക്ക് കൊടുക്കത്തില്ല. നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന മാത്രം. നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ കിച്ചണിൽ കിട്ടുന്ന വേസ്റ്റ് എത്ര ഉണ്ടാകുന്നു. ഈ വേസ്റ്റുകൾ മാത്രം അത് ഒരു ദിവസം കൊണ്ട് എല്ലാ ചെടികൾക്കും കൊടുക്കാൻ പറ്റത്തില്ല, മാറി മാറി കൊടുക്കും. ചില സമയത്ത് ഞാൻ മിക്സിയിലിട്ട് അരച്ചിട്ട് കഞ്ഞിവെള്ളവും നമ്മുടെ വെള്ളങ്ങളെല്ലാം നമ്മൾ സേവ് ചെയ്ത് വെക്കുമല്ലോ, അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് വൈകിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കും. അതല്ല എങ്കിൽ ഫിഷ് ഇറച്ചിയെല്ലാം വൃത്തിയാക്കി വെള്ളം ഉണ്ടെങ്കിൽ അത് കൊടുക്കും. അങ്ങനെ മാറി മാറി എല്ലാം കൊടുക്കും. ഒന്നും ഞാൻ വേസ്റ്റാക്കി കളയൂല. ഫ്രൂട്ട്സുകൾ കഴിച്ചാൽ ഞാൻ കൂടുതലും ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് അതിൻ്റെ തോടിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ തോട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഞാനാരാ മോള്, എനിക്ക് മാത്രം ആരോഗ്യം കിട്ടിയാൽ മതിയാ. പിന്നെ മാസത്തിൽ ഒരു തവണ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കും, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ അളവുകളെല്ലാം ഞാൻ ഓരോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞാലും നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലും. ഇല്ലപ്പാ, എന്നാലും അറിയാവുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടല്ലോ, അവർക്ക് ബോറടിയാവും. ഞാൻ അറിയാവുന്നവരോടല്ലട്ടോ വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്. നിങ്ങളെ ആരെയും ഞാൻ പഠിപ്പിക്കാൻ വരുന്നതല്ല. നമ്മൾ ഒത്തിരി ഭ്രാന്തികളല്ലേ, നമ്മുടെ ചെടികൾ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുഞ്ഞുങ്ങളെ. പിന്നെ ഫിഷ് കഴുകിയ വെള്ളം നിങ്ങൾക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, എലിയച്ചനൊക്കെ വരുമല്ലോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി ഏത് ബ്രാൻഡിലായാലും കുഴപ്പമില്ല, കാപ്പിപ്പൊടി എടുത്തിട്ട് വെച്ചിട്ട് ഒരു രാവിലെ നിങ്ങൾ ഫിഷ് ക്ലീനാക്കിയിട്ട് വെള്ളം വെക്കണം, വൈകിട്ടാകുമ്പോഴേക്കും ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അരമണിക്കൂർ വെച്ചിട്ട് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും ചെയ്യണം. പിന്നെ ഒരു ആഴ്ചയിൽ ഒരു വട്ടം, ഈ ടൈമിലാണ് ആഴ്ചയിൽ ഒരു വട്ടം സാഫ് സ്പ്രേ ചെയ്യണം എന്തായാലും. പിന്നെ സാഫില്ലാത്ത കയ്യിലില്ലാത്ത കൂട്ടുകാർ don't worry, SAFF തന്നെ വേണമെന്നില്ല. നമുക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി, നീം ഓയിൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ചെടികൾ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ അവശതയപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ കെമിക്കൽ എന്തെങ്കിലും കീടനാശിനി സ്പ്രേ ചെയ്യേണ്ടി വരുമോ, ഇവളുമാർ ശരിയാവുന്നില്ലല്ലോ എന്നും പറഞ്ഞു. പക്ഷേ ഞാൻ ക്ഷമയോടെ ആദ്യം തന്നെ ഫസ്റ്റ് ഞാൻ സാഫ് സ്പ്രേ ചെയ്തു. എനിക്ക് തീരെ വയ്യായിരുന്നല്ലോ പോയി വന്നപ്പോൾ. എന്നാലും ഞാൻ വിട്ടില്ല കുട്ടികളെ, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വേണമല്ലോ. അങ്ങനെ ഞാൻ സാഫ് സ്പ്രേ ചെയ്തു. പിന്നെ ഓരോന്നോരോന്ന് എല്ലാ ദിവസവും വെളുത്തുള്ളി, അയ്യോ എങ്ങോ പടക്കം പൊട്ടിയേട്ടാ സോറി, മഞ്ഞൾപ്പൊടി, soap liquid, neem oil. Neem oil daily ആകുമ്പോൾ ഒരു ഡ്രോപ്സ് മതി. ഞാൻ ഡെയിലി സ്പ്രേ ചെയ്ത് കൊടുത്തു. അങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങൾ ഒരുവിധം അസുഖങ്ങളൊക്കെ കുറഞ്ഞു. എനിക്ക് എത്ര സന്തോഷമായെന്നറിയോ? നിങ്ങൾക്ക് സന്തോഷമായി? ഞാൻ ഹാപ്പി, നിങ്ങൾ ഹാപ്പിയാണോ? <laughs> അപ്പോൾ ഓക്കെ, എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ ക്ഷമയാണ് കുട്ടികളെ എല്ലാത്തിനും ഉത്തരം. അതായത് ബുദ്ധി കൊണ്ടും പണം കൊണ്ടും നേടാൻ പറ്റാത്ത പലതും നമുക്ക് നമ്മുടെ ക്ഷമ കൊണ്ട് നേടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ നമ്മുടെ ഈ നാച്ചുറലായ വളങ്ങളൊക്കെ കൊടുത്ത് കീടനാശിനികളൊക്കെ കൊടുത്ത് നിങ്ങളുടെ ചെടികളെ നല്ല സുന്ദരികളും സുമുഖികളും സുശീലികളുമാക്കി എടുക്കണം കേട്ടോ. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഓക്കേ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എന്നാലേ എനിക്ക് ഇങ്ങനെ ചില്ല് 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 എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് വരാൻ പറ്റത്തുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കുഞ്ഞുങ്ങളെ. Okay, tata, bye.